അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ റീൽസിന് പുറമെ ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം വളരെ വേദനാജനകമായ ഒരു വീഡിയോ നമ്മളൊക്കെ കാണാനിടയുണ്ടായി. അത് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം തരംഗം സൃഷ്ടിച്ച, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, റുഷ്ദ മോൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അവരവരുടെ യൂട്യൂബ് ചാനലുകൾ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ റീൽസുകൾ ആളുകളുടെ വ്യൂവേഴ്സിൻ്റെയും ഫോളോവേഴ്സിൻ്റെയും എണ്ണം കൂടാൻ വേണ്ടി പല ആളുകളും പല വിധേനയുള്ള കമൻസുകളും ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒന്നാമത് അങ്ങനെ ഒരു കല്യാണ വീട്ടിൽ പാടാൻ പാടില്ലാത്ത പാട്ട് പാടിയ അവരെക്കുറിച്ച് ഞാൻ ആദ്യം പറയുകയാണ്. അങ്ങനെ ഒരാൾ പാടുന്നുവെങ്കിൽ ആ സദസ്സിൽ നിന്ന് തലയ്ക്കെട്ട് കെട്ടിയ ഉസ്താദന്മാർ ഇറങ്ങിപ്പോകാമായിരുന്നു എന്ന് സാധാരണക്കാരായ ആളുകളൊക്കെ ഒരുപാട് നമ്മളോട് പറയാറുണ്ട്. അത് തന്നെയാണ് അവരോട് പറയാനുള്ളത്. അങ്ങനെ ഒരാൾ പാ പാട്ട് പാടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള ഒരു മനസ്സെങ്കിലും നിങ്ങൾക്കുണ്ടാവേണ്ടതായിരുന്നു. അത് നിങ്ങൾ ചെയ്ത ഒന്നാമത്തെ തെറ്റാണ്. രണ്ടാമതായി പറയാനുള്ളത്, ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധുക്കളെയൊക്കെ ക്ഷണിച്ച കല്യാണമാണ്. അവരെല്ലാവരും ആ ഒരു സന്തോഷത്തിലും ആ ഒരു കല്യാണത്തിൻ്റെ അന്നത്തെ ആ ഒരു ദിവസത്തെ സന്തോഷം നമുക്കൊക്കെ പറഞ്ഞറിയിക്കാതെ തന്നെ ചിന്തിക്കാവുന്ന കാര്യമാണ്. ആ ഉമ്മ ഉമ്മയിലുണ്ടാവുന്ന സന്തോഷം, ആ കുട്ടിയിലുണ്ടാകുന്ന സന്തോഷം, അവരുടെ പിതാവിലുണ്ടാകുന്ന സന്തോഷം, ആ സന്തോഷത്തെയൊക്കെ കെടുത്തുന്ന രൂപത്തിലാണ് ഈയൊരു സംഭവം മാറിയിരിക്കുന്നത്. കൊച്ചു കേരളത്തിൽ ഒരുപാട് ആളുകൾ, പേരെടുത്ത് പറയുന്നില്ല, എന്നിരുന്നാൽ തന്നെയും ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു തെറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല. സതുപദേശത്തോടു കൂടി ചെയ്യുന്നതാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് തൻ്റെ ആളുകളെ കൂട്ടാൻ വേണ്ടിയും യൂട്യൂബിൽ ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന ഏർപ്പാടാണ് പല ആളുകളിലും കണ്ടുവരുന്നത്. എന്നിരുന്നാൽ തന്നെയും ഞാൻ സംസാരിക്കുന്നത് ആ കുടുംബത്തിലുണ്ടാകുന്ന നഷ്ടം, അവരിലുണ്ടായിരിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ, അത് ഈ വീഡിയോ ചെയ്യുന്നവന്മാർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ആ മോൾക്കുണ്ടാകുന്ന ടെൻഷനുകൾ, അവർ അവർക്കുണ്ടാകുന്ന മാനനഷ്ടത്തിനൊക്കെ ആരാണ് സമാധാനം പറയുക? പാട്ട് പാടുന്നവർക്കങ്ങ് പാടിയിട്ട് പോയാൽ മതി. പക്ഷെ ആ വീട്ടുകാരനുഭവിക്കുന്ന വേദന അതവർക്ക് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മളെ വീട്ടിലാണിത് സംഭവിക്കുന്നതെങ്കിൽ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമാണല്ലോ, ഒരു തെറ്റ് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റിനെ വളരെ ക്രൂശമായി അദ്ദേഹത്തിന് വരെ മാനസികമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ അതിനെ എത്തിക്കുക എന്ന് പറയുന്നത് അതിന് വലിയ ദോഷമാണ്. ആ തെറ്റ് ചെയ്യാതെ ഈ ദ്രോഹിക്കുന്ന ആളുകൾ മരിക്കൂല എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളുണ്ട്. ഞാൻ സുദീർഘമായൊന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മൾ നമ്മളെ തന്നെ, മലയാളികളായ ആളുകൾ അവരെ തന്നെ അവരുടെ വിലകൾ, അവരുടെ സംസ്കാരങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ട് കളയുമ്പോൾ തകരുന്നത് നമ്മുടെ മാനുഷികമായ ബന്ധങ്ങളും അതുപോലെ തന്നെ സൗഹൃദങ്ങളുമാണ്. അപ്പോൾ എതിർക്കുന്നവരോട് പറയാനുള്ളത്, എതിർക്കാം, പക്ഷേ അത് മറ്റുള്ളവരുടെ മാനസികമായ സ്ഥിതികൾ കൂടി ആലോചിച്ച് വേണം എതിർക്കാൻ. നമ്മൾ തന്നെ ആദ്യം ഇതിനെ എതിർക്കുന്നത് ഉസ്താദന്മാരെ ആളുകൾ തന്നെയാണ് ഇതാദ്യം എതിർത്ത് വന്നത്. നമ്മുടെ നൗഷാദ് ബാഖവി ഉസ്താദ് അതുപോലുള്ള ആളുകൾ ഇതിനൊക്കെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആ എതിർപ്പിലോടുകൂടി അവർ രേഖപ്പെടുത്തുന്നത് മുസ്ലിയാക്കന്മാരിൽ നിന്നെന്നല്ല, സാധാരണക്കാരിൽ നിന്ന് പോലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നികത്താൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഇത്തരക്കാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരിക്കലും ഈയൊരു ഇങ്ങനത്തെ ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ അതിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ ചാനലുകളിൽ വന്നുകൊണ്ട് പുലഭ്യം പറയുന്നവർ, അതുപോലെ തന്നെ കളിയാക്കുന്നവർ, അതിനേക്കാളും അന്തസ്സായ രീതി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ശത്രുവിനോട് പോലും മാന്യമായ രീതിയിൽ പ്രതികരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നബി തങ്ങളുടെ കഴുത്തിൽ മുറുക്കി വലിച്ച, നബി തങ്ങളുടെ കഴുത്തിൽ വേദന ഉണ്ടാക്കിയവരോട് തന്നെ നബി തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് അവരോട് തിരിച്ചു പ്രതികരിച്ചത്. ആ രീതിയിലേക്കുള്ള പ്രതികരണങ്ങളല്ലാതെ അവരുടെ കുടുംബത്തെയും അതുപോലെ ഒന്നടങ്കം മാനഹാനിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്രതികരണങ്ങൾ ഒരിക്കലും പാടില്ലാത്തതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.